CPM ഭരണത്തിൽ ഏറ്റവും മികച്ച ക്രമസമാധാനം നിലനിന്നിരുന്ന ത്രിപുര സംസ്ഥാനം ഇന്ന് അക്രമങ്ങളിൽ വലയുകയാണ്. ത്രിപുരയിൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷം എണ്ണിയാൽ തീരാത്ത അക്രമങ്ങളാണ് CPM പ്രവർത്തകർക്ക് നേരെ നടക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷവും അക്രമ സംഭവങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ആദിവാസി മേഖലകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘർഷമുണ്ടായിരുന്നു. സംഭവസ്ഥലത്തെത്തിയ BJP മന്ത്രിമാർക്കും MLA-മാർക്കുമെതിരെ വൻ പ്രതിഷേധവും കയ്യേറ്റ ശ്രമവുമാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോയ CPM നേതാവ് BJP criminal സംഘത്തിന്റെ മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടത്. തുടർന്ന് CPM നടത്തിയ ഹർത്താലിന് മികച്ച പിന്തുണയാണ് പൊതുസമൂഹത്തിൽ നിന്നുണ്ടായത്. വിവിധ പ്രദേശങ്ങളിൽ നിരവധി BJP പ്രവർത്തകരാണ് കാവിക്കൊടി ഉപേക്ഷിച്ച് CPM-ൽ ചേർന്നത്. ഇവർക്കെല്ലാം CPM നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആദിവാസി മേഖലകളിൽ നിന്ന് നിരവധി പേർ BJP വിട്ട് CPM-ൽ ചേർന്നത്. BJP ഭരണത്തിൽ സാധാരണ ജീവിതം സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ ഒരു വിഭാഗം BJP പ്രവർത്തകരാണ് ഇപ്പോൾ CPM-ൽ ചേർന്നുകൊണ്ടിരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ BJP അക്രമം വർദ്ധിച്ചതോടെ CPM പ്രവർത്തകർ ആയിരക്കണക്കിന് പേരടങ്ങിയ ജാഥയായാണ് ഇപ്പോൾ പത്രികാ സമർപ്പണത്തിന് പോകുന്നത്. നിരവധി സ്ഥലങ്ങളിൽ CPM പ്രവർത്തകർ BJP അക്രമങ്ങളെ പ്രതിരോധിച്ചു. സംസ്ഥാനത്തെ പോലീസ് സേന അക്രമം നടക്കുമ്പോൾ വെറും കാഴ്ചക്കാരായതോടെയാണ് CPM പ്രവർത്തകർ സ്വയം പ്രതിരോധം തുടങ്ങിയത്. ത്രിപുരയിലെ BJPയുടെ ജനദ്രോഹ ഭരണത്തിൽ വലയുകയാണ് ജനം. നിരന്തരമായി ഭരണപക്ഷത്തിരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അക്രമങ്ങൾ സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം തകർത്തു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൃത്യമായ രീതിയിൽ നടന്നാൽ ഒരു തിരിച്ചടിയുണ്ടാകും എന്ന് BJP ഭയപ്പെടുന്നുണ്ട്. ഇതുമൂലമാണ് CPM പ്രവർത്തകർക്കും നേതാക്കൾക്കുമെതിരെ നിരന്തര അക്രമം അഴിച്ചുവിടുന്നത്. കോൺഗ്രസ് ഓഫീസുകളും BJP അക്രമത്തിൽ തകർന്നിട്ടുണ്ട്. CPM ഭരണത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും മികച്ച ക്രമസമാധാന പാലനം ഉണ്ടായിരുന്ന സംസ്ഥാനമായിരുന്നു ത്രിപുര. BJP ഭരണത്തിൽ വന്നതോടെ അക്രമ സംഭവങ്ങളും വർഗീയ സംഘർഷങ്ങളും വർദ്ധിച്ചു. ത്രിപുരയിൽ BJPയെ മടുത്ത് CPM-ലേക്ക് കടന്നുവരുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടുകയാണ്. നിരവധി BJP നേതാക്കളും കുടുംബങ്ങളുമാണ് CPM-യുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ മുന്നോട്ട് വരുന്നത്. CPM ഭരണത്തിൽ ഏറ്റവും മികച്ച ക്രമസമാധാനം നിലനിന്നിരുന്ന ത്രിപുര സംസ്ഥാനം.